Hi friends, welcome back to my channel. നമുക്കിന്നൊരു ഡോണറ്റിൻ്റെ റെസിപ്പി നോക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള സോഫ്റ്റോട് കൂടിയ doughnut നമുക്ക് വീട്ടിലുണ്ടാക്കാം. എപ്പോഴും കടയിൽ പോയി വാങ്ങി മക്കൾക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. Doughnut എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ കാര്യങ്ങളാണ്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള doughnut നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ പറയണ അളവ് നമ്മുടെ വീട്ട് വീട്ടിലെ ആവശ്യത്തിന് sale ചെയ്യാനുള്ള, ഞാനിപ്പോൾ കേക്കിൻ്റെ ഒപ്പമൊക്കെ doughnut sale ചെയ്യണ ആളാണ്. അപ്പോൾ ആ അളവിനല്ല പറയണത്. ഞാൻ രണ്ട് കപ്പ് മൈദയ്ക്ക് ആറ് doughnut ഉണ്ടാക്കിയിട്ടാണ് sale ചെയ്യാറ്. അപ്പോൾ ആ അളവല്ല ഞാനിതിൽ പറയണത്, നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റണ രീതിയിലുള്ള അളവാണ് കേട്ടോ പറയണത്. അപ്പോൾ ചോക്ലേറ്റൊക്കെ നമുക്ക് ഇഷ്ടമുള്ള വൈറ്റ് ഡാർക്ക് ഏത് വേണമെങ്കിൽ മുകളിൽ കൊടുക്കാം. മക്കൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡെക്കറേറ്റ് ചെയ്തിട്ട് മക്കൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു സ്റ്റീൽ പാത്രം തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ കുഴയ്ക്കാൻ എളുപ്പത്തിന് അങ്ങനെ ഒരെണ്ണം എടുത്തു എന്ന് മാത്രം. അതിലേക്ക് രണ്ട് കപ്പ് മൈദ, പക്ഷെ ഞാനിത് ഇടുന്നതൊക്കെ ഇരട്ടിയാണ്. അപ്പോൾ ഈ ഒരു അളവിൽ എനിക്ക് പതിനാറ് doughnut പതിനാറ് ഡോണറ്റാണ് കിട്ടിയത്. അപ്പോൾ ഇത്ര അധികം വേണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് കപ്പ് എടുത്താൽ മതി. ഞാൻ പറയുമ്പോൾ ഒക്കെ രണ്ട് കപ്പ് രണ്ട് കപ്പ് അളവിലാണ് പറയണത്. അപ്പോൾ രണ്ട് കപ്പ് മൈദ, പിന്നെ ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഇപ്പോൾ തണുപ്പായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒന്നര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ, ടേബിൾ സ്പൂണല്ല ടീസ്പൂൺ കണക്കാണ് പറയണത്. ടീസ്പൂൺ ഈസ്റ്റ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ കേട്ടോ. പഞ്ചസാര അധികം വേണം, അപ്പോൾ ടേബിൾ സ്പൂണാണ്. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട, രണ്ട് കപ്പ് മൈദയ്ക്ക് ഒരു കോഴിമുട്ട മതി കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ പുട്ടിന് ആദ്യം നമ്മളൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യില്ല, അതേപോലെ ഒന്ന് ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. എല്ലാതും ബട്ടറും പഞ്ചസാരയും ഈസ്റ്റും എല്ലാം കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം
ഇതിലേക്ക് അര ഗ്ലാസ് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ നമുക്ക്.
ഇത് ഇനിയാണ് കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. ഇത് ചപ്പാത്തിയുടെ പരുവത്തിലെല്ലാം മിക്സ് ചെയ്തെടുക്കേണ്ടത്. നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റ ലൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇങ്ങനെ ലൂസെന്നല്ല, എന്നാലും കണ്ട ഈ ഒരു പരുവത്തിൽ നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പരുവുണ്ടല്ലോ, ആ പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. നന്നായി കൈ വെച്ച് ഇങ്ങനെ കുഴച്ച് കുഴച്ച് വേണം നമ്മുടെ ഡോ സോഫ്റ്റാക്കി എടുക്കാൻ. നമ്മുടെ ഇത് നന്നായി സോഫ്റ്റ് ആവണം. അപ്പോഴാണ് നമ്മുടെ doughnut ഉണ്ടാക്കി വരുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും വേണ്ടേ. അതിന് വേണ്ടിയിട്ടാണ് ഈ സമയത്ത് നന്നായി കുഴച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ചപ്പാത്തിയുടെ പരുവല്ല, അതിനേറ്റും കുറച്ചും കൂടി ഇത് പാല അല്ലെങ്കിൽ വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്യണം. അതിന് ശേഷം നമ്മൾ ഏതിലാണോ ഇതിങ്ങനെ പൊന്താൻ വെക്കില്ല, ഈസ്റ്റ് എന്തായാലും ഈസ്റ്റ് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണമല്ലോ. അപ്പോൾ ആ പാത്രത്തിൽ എല്ലാ സൈഡ് ഭാഗത്തൊക്കെ ഓയിലൊന്ന് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മുടെ മാവ് അതിൽ വെച്ച് അതിൻ്റെ മുകളിലും കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം ആ പാത്രം ഒന്ന് അടച്ച് വെക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഇതിങ്ങനെ പൊന്തി വരുമ്പോൾ ആ സൈഡിലേക്കൊക്കെ പിടിച്ച് പിന്നെ അത് വിട്ട് കിട്ടത്തിരി പാടാവും. അത് ആ സൈഡ് ഭാഗത്തൊക്കെ ഓയിൽ നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം അടച്ച് വെച്ച് രണ്ട് മണിക്കൂർ എന്തായാലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. രണ്ടോ മൂന്നോ മണിക്കൂർ, ഒരു മണിക്കൂറിൽ കൂടുതൽ എന്തായാലും വെക്കേണ്ടി വരും കേട്ടോ. ഒന്ന് അടച്ച് വെക്കണം, അടച്ച് എന്തായാലും വെക്കണം കേട്ടോ. അതിന് ശേഷം രണ്ട് മണിക്കൂറിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇത് കണ്ട നന്നായി പൊന്തി വന്നിട്ടുണ്ട്. പൊന്തി വന്ന് നമ്മളിങ്ങനെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യുമ്പോൾ അതങ്ങനെ തന്നെ താഴ്ന്നു പോവും. അയ്യോ എന്നൊന്നും ആരും വിചാരിക്കേണ്ട, പേടിക്കും വേണ്ട, അതങ്ങനെയാണ്. പിന്നെ അത് നമ്മൾ ഒന്ന് പതുക്കെ പതുക്കെ വേണം കേട്ടോ കുഴച്ചെടുക്കാൻ. ഇങ്ങനെ വല്ലാണ്ട് അമർത്തി അമർത്തി കുഴയ്ക്കരുത്. പതുക്കെ പതുക്കെ സൈഡിൽ നിന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് ഞാൻ എന്താ പറയുക, ഇത് പരത്താൻ എളുപ്പത്തിൽ എടുത്ത ഓരോ റോള് റോള് പോലെ ആക്കണം. അതിന് എളുപ്പത്തിന് ഇങ്ങനെ മൂന്നാല് പ്രാവശ്യമായിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വലിച്ച് വലിച്ചിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പതുക്കെ പതുക്കെ ചെയ്യണം. ഇതൊക്കെ ചെയ്യുമ്പോൾ പതുക്കെ, അതാണ് ശ്രദ്ധിക്കേണ്ട ഓരോ കാര്യങ്ങൾ ഇതിൽ. പിന്നെ നമ്മൾ ഏതിലാണോ ഒന്നിങ്ങനെ കൈ കൊണ്ട് പരത്തിയെടുക്കുക. അപ്പം അതിൻ്റെ മുകളിൽ ഒരു ഇത്തിരി മൈദ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത്തിരി ഇടാൻ പാടുള്ളൂ, മൈദ അധികമാവാൻ പാടില്ല കേട്ടോ. എന്നിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇങ്ങനെ അമർത്തരുത്. തൊട്ടു തൊട്ടുന്നില്ല തൊട്ടില്ല എന്നുള്ള ഒരു പരുവെന്ന് പറയില്ല, അതേപോലെ പതുക്കെ പതുക്കെ റോൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഓരോ ചെറിയ ചെറിയ ബോളുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഓരോ ബോളെടുത്ത് വീണ്ടും ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കണ്ടോ, ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി മടക്കി ഇങ്ങനെ ഫോൾഡ് ചെയ്തൊന്ന് എന്നിട്ടൊന്ന് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കുക. അതിന് ശേഷം വെച്ച് കൈവിരൽ തന്നെ വെച്ചിട്ട് നമ്മൾ ചപ്പാത്തി റോളറിൻ്റെ ആവശ്യമൊന്നുമില്ല, കൈ വെച്ചിട്ട് തന്നെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വല്ലാണ്ട് ഇങ്ങനെ അമർത്തി അമർത്തി ചെയ്യരുത്, പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്നിങ്ങനെ ഇതായിട്ട് ആ ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പ് വരണം, ആ ഷേപ്പ് പോവരുത്. അത് ഈ അതിന് ശേഷം ഇതിൽ നിന്ന് ആ സ മിഡിൽ പോർഷൻ ഉണ്ടല്ലോ, അതിൽ നിന്നൊന്ന് ഒരു നമ്മുടെ മൂടി ഏതെങ്കിലും ഒരു എന്താ പറയുക സ്പ്രൈറ്റോ കൊക്കോകോള അങ്ങനത്തെ സാധനത്തിൻ്റെയൊക്കെ ഉണ്ടാവില്ല, ആ മൂടി എടുത്തിട്ടൊന്ന് ആ മിഡിൽ പോർഷനിൽ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുക. അതിന് ശേഷം അപ്പോൾ ഇതൊക്കെ ചെയ്യണതിന് മുമ്പ് നമ്മുടെ ഒരു പാൻ വെച്ച് കൊടുക്കുക. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. പിന്നെ ഓയിലിൽ ചെയ്താൽ മതി, വെളിച്ചെണ്ണയിൽ ചെയ്യേ ചെയ്യരുത് കേട്ടോ, ഓയിലിൽ തന്നെ ചെയ്യണം.
പിന്നെ വെളിച്ചെണ്ണയുടെ കാര്യം, ഓയിലിൻ്റെ കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഓരോ ഉരുള ഇതിൽ നിന്ന് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എപ്പോഴും മാവ് അടച്ച് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മാവ് പെട്ടെന്ന് ഡ്രൈ ആയി പോവും. അപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം കൂടി ഉണ്ടാക്കുന്ന രീതി ഞാനൊന്ന് കാണിച്ചു തരാം. അങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. പതുക്കെ റൗണ്ട് ചെയ്യുന്നിട്ട് കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ റൗണ്ട് ഷേപ്പ് നമുക്കറിയാമല്ലോ, ഡോണറ്റിൻ്റെ ഷേപ്പ് റൗണ്ടാണല്ലോ. അപ്പോൾ അതേപോലെ ആ ഷേപ്പ് കിട്ടണ വിധത്തിലാക്കുക. അതിന് ശേഷം ഒരു മൂടി എടുത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഇതെടുക്കണത് തന്നെ വറുത്തെടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അഥവാ നമ്മളിങ്ങനെ എടുക്കണ സമയത്ത് അതിൻ്റെ ഷേപ്പ് പോവാൻ തോന്നുകയാണെന്ന് വെച്ചാൽ ഒന്നിങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്താൽ മതി വിരൽ തന്നെ വെച്ചിട്ട്. അപ്പോൾ അതവിടെ ഇരിക്കേണ്ട. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായി വരുമ്പോൾ ഇതിൽ നിന്ന് പതുക്കെ എടുക്കുക കേട്ടോ. ഷേപ്പ് പോവാണ്ട് നോക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മുടെ ഓയിൽ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ ഓയിൽ നന്നായി ചൂടാവണം. അതിന് ശേഷം ഏറ്റവും സിമ്മിലാക്കുക കേട്ടോ. ഏറ്റവും സിമ്മിലാക്കിയിട്ട് വേണം നമ്മുടെ Doughnut ഇട്ട് കൊടുക്കാൻ. അതിന് ശേഷം ഒരു സ്പൂണോ എന്താ എന്തെങ്കിലും എടുത്തിട്ട് ഒന്നാ മോ മുകളിലേക്ക് ഇങ്ങനെ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ പൊന്തി വരും. പിന്നെ തീ ഇടുന്ന സമയത്ത് മീ ഏറ്റവും സിമ്മിലാക്കിയതിന് ശേഷം ഇട്ട് കൊടുത്ത് ഒന്ന് മീഡിയത്തിലേക്ക് ആക്കട്ടോ. ഫുള്ളിലാക്കരുത്, പെട്ടെന്ന് കരിയും. ഈ ഡോണറ്റിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കരിയും. അപ്പോൾ തീ എപ്പോഴും നോക്കിയിട്ട് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് എപ്പോഴും മറിച്ചും തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് മറിച്ചിട്ടിട്ട് ഒരു ഭാഗം ഒന്ന് ബ്രൗൺ നിറാവുമ്പോൾ വേണം മറ്റേ ഭാഗം ഇട്ട് കൊടുക്കാൻ. ഇപ്പം നമ്മുടെ ഫസ്റ്റത്തെ Doughnut ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ്, അങ്ങനെ എന്താ പറയുക, ക്രിസ്പി എന്ന് പറയില്ലേ, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. അതിന് ശേഷം ഞാനിവിടെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൊന്നിങ്ങനെ മുക്കി കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഡോണറ്റിന് മിക്സ് ചെയ്ത് വെച്ച സമയത്താണ് കേക്കിൻ്റെ ഓർഡർ വന്നത്. അപ്പം മക്കളാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അത് കാണിക്കാനുള്ള വീഡിയോ ഒന്നുമില്ല. നമ്മുടെ ചോക്ലേറ്റ് സാധാ ഡബിൾ ബോയിൽ ചെയ്തിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ട് അതിലൊന്നും മുക്കിയെടുത്തു, അത്ര തന്നെയുള്ളൂ. ചിലതൊക്കെ ഷേപ്പൊക്കെ മാറിപ്പോയി അവർ ചെയ്ത് വന്നപ്പോൾ. അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഈ Doughnut എന്തെങ്കിലും മിക്സ് ചെയ്ത് വെക്കുന്ന സമയത്തും പെട്ടെന്ന് കേക്കിൻ്റെ ഓർഡർ വരിക. അപ്പോൾ ഞാൻ അതിന് പോവാം. അപ്പോൾ മക്കളൊക്കെ ആയിരിക്കും ചില സമയത്ത് ഉണ്ടാക്കുക. അപ്പം നമ്മുടെ Doughnut ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് നമ്മൾ ആ കുഴയ്ക്കേണ്ട കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള Doughnut നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് ആ ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. സോഫ്റ്റായിട്ടുള്ള Doughnut നമുക്ക് വീട്ടിലുണ്ടാക്കാം. Doughnut ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആ കുഴയ്ക്കുമ്പോഴത്തെയും പിന്നെ അതേപോലെ ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. തീ എപ്പോഴും മീഡിയത്തിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ thank you friends for watching.